ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 95. അടിയൊടു മുടി നടുവറ്റൻ പിടിയിലടങ്ങാതിരുന്നു പല പൊരുളും വടിവാക്കി കൊണ്ടെന്നടിയോടൊന്നിച്ചൊഴിഞ്ഞു വരുമൊന്നേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 95-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അടിയെന്നോ മുടിയെന്നോ നടുവെന്നോ ഉള്ള ഭേദകൽപ്പനയ്ക്കൊന്നും സ്ഥാനമില്ലാതെ അതിനതീതമായി എന്റെ ധാരണയ്ക്ക് ഒരു തരത്തിലും വഴങ്ങിത്തരാത്ത തരത്തിൽ വർദ്ധിക്കുന്ന സത്യമാണ് നീ. അങ്ങനെ വർദ്ധിക്കുമ്പോഴും നാനാതര പ്രപഞ്ചം പ്രതിഭാസങ്ങളെല്ലാം നീ നിന്നിൽ തന്നെ രൂപപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നീ അവയിൽ നിന്നെല്ലാം പൂർണ്ണമായും ഒഴിഞ്ഞ് അവയ്ക്കതീതനായി നിൽക്കുകയും ചെയ്യുന്നതായി അനുഭവശാലികൾ കാണുന്നു. അങ്ങനെയുള്ള ഏകമായ സത്യമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.